രാഹുലിനെതിരെ പരാതി കൊടുത്ത പെണ്ണിന്റെ ഭർത്താവുമായി ഞാൻ സംസാരിച്ചു. വളരെ മാന്യനായ, റെസ്പെക്റ്റബിളായി എനിക്ക് തോന്നിയ ഒരു വ്യക്തി. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ ഇര ഇദ്ദേഹമാണ്. ഇയാളാണ്, ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇര. അതായത് ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു, കാമുകനെ പറ്റിച്ചു, എന്നിട്ട് അവസാനം
പറഞ്ഞതല്ലേ, ഞാൻ എവിടെയെങ്കിലും പോവാം, ഞാൻ ട്രാൻസ്ഫർ മേടിക്കുന്നുണ്ട്, ചോദിച്ചു നോക്കാം. ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും പോയി അതിനെ വളർത്തി ഞാൻ ജീവിക്കത്തില്ലായിരുന്നു.
Hi guys, welcome back. അങ്ങനെ വയറ്റിലാക്കി വൈറലായി എയറിലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ Rahul Mamkootathil. ആക്ച്വലി ഇത് എയറിലായതാണോ അല്ലെങ്കിൽ പിടിച്ച് എയറിലാക്കിയതാണോ? കാര്യം മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ട് ഡയറക്റ്റായിട്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് ഈ കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ കൊണ്ട് ഇപ്പോൾ അത്രത്തോളം ആത്മാർത്ഥത ആ ഒരു മനുഷ്യൻ കാണിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കംപ്ലൈൻറ്റ് പോയി കൊടുത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഇയാളുടെ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ മണി പവർ കൊണ്ടൊക്കെ തന്നെ മുന്നോട്ട് എന്തെങ്കിലും നടപടികൾ ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന് നമുക്ക് വെക്കാം. എങ്കിലും നമ്മൾ ഈ സിനിമയ്ക്കകത്തൊക്കെ കാണുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ഈ ഇലക്ഷൻ ടൈമൊക്കെ ആകുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഗിമിക്കുകളൊക്കെ കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ടല്ലോ. അവരുടെ ആ ഒരു ഇമേജിന് കോട്ടം തട്ടാത്ത രീതിയിൽ അതിങ്ങനെ പൊലിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും വിഷയങ്ങൾ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് അവരുടെ മറ്റു മുമ്പുണ്ടായിരിക്കുന്ന വീഴ്ചകൾ പറ്റിയേക്കുന്ന വിഷയങ്ങളെ തേച്ച് മായ്ച്ച് കളയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയ കേസുമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിലെ പല ഉന്നത നേതാക്കളും അറസ്റ്റിലായേക്കുന്ന ഒരു സാഹചര്യത്തിൽ നേരെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തേക്കുന്ന ഈ ഒരു വിഷയ കാര്യങ്ങളൊക്കെ. ആൻഡ് ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾ മുന്നോട്ട് കാണുമ്പോൾ ഞാൻ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം അടിപൊളിയാണെന്നോ കിടിലമാണെന്നോ ഒന്നും അല്ല ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു കോൺടെസ്റ്റിൽ എന്താണ് സംഭവിച്ചേക്കെന്നുള്ള വിഷയം മാത്രമേ സംസാരിക്കുകയുള്ളൂ. ആസ് യൂഷ്വൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഒരു കോൺടെസ്റ്റിൽ കാര്യങ്ങളെ വെച്ചിട്ട് അതിനെ ആസ്പദമാക്കിയിട്ട് എന്ത് ശരി എന്ത് തെറ്റെന്നുള്ളതൊക്കെ നമ്മുടെ ഒരു വിശകലനമാണ് നമ്മൾ സംസാരിക്കുന്നത്. ആൻഡ് ഈ ഒരു വിഷയത്തിലും അതേപോലെ തന്നെയാണ് കാര്യം. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കണം, കല്യാണം കഴിഞ്ഞ് ഒരു വർഷമാകുന്നതിന് മുന്നേ തന്നെ മറ്റൊരാളുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഓക്കെ, അയാളുടെ പൊളിറ്റിക്കൽ മണി പവർ ഇതൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ അയാളുടെ ഒരു സെലിബ്രിറ്റി ഫേസ് ഉണ്ട്, ഒരു താല്പര്യം ഇഷ്ടമൊക്കെ തോന്നി അങ്ങനെ പോയേക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് ജീവിക്കാനെ കൊണ്ട് ഒരു കുഞ്ഞുമായിട്ട് ഒരു കുടുംബമായിട്ട് ജീവിക്കാനാണെങ്കിൽ ഉണ്ടായിരുന്ന ആ ഒരു ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകാമായിരുന്നു. ഇനി ഒരു ഭർത്താവിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കാര്യം സത്യത്തിൽ ഈ ഒരു വിഷയത്തിൽ അയാളോ അല്ലെങ്കിൽ രാഹുലും മാങ്കൂട്ടത്തിലൊക്കെയാണ് വന്ന് സംസാരിക്കേണ്ടത്. ആൻഡ് ഈ ഒരു വിഷയത്തിൽ രണ്ടുപേർ ചേർന്നൊരു കാര്യം ചെയ്തിട്ട് അതിനകത്ത് ഒരാൾ മാത്രം അതിജീവിത എന്നുള്ള രീതിയിലോട്ടൊക്കെ മാറുമ്പോഴത്തേക്കിന് എനിക്കതിനൊരു ഫേക്ക് ജീവിതം എന്നുള്ള രീതിയിലേ കാണാൻ സാധിക്കുകയുള്ളൂ. കാര്യം ബോത്ത് are fine, അത് മലയാളത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഈ ബോത്ത് are fines ആയിട്ടുള്ള രണ്ട് ആൾക്കാർ ചേർന്നൊരു കാര്യം ചെയ്തു, ഉദാഹരണം ഒരാൾ മാത്രം തെറ്റ് ചെയ്ത ഒരാളും മറ്റേ ആൾ ഒരു നന്മമരമായിട്ട് മാറുന്നത് കാണുമ്പോഴത്തേക്ക് എനിക്കൊരിക്കലും അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റില്ല. കാര്യം ഇങ്ങനെ എത്ര എത്ര കേസസാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ നിരപരാധികളായിട്ടുള്ള അല്ലെങ്കിൽ ശരിക്കും നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്ന പല ആളുകളുടെയും നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ആൾക്കാർ സമൂഹത്തിന്റെ മുന്നിൽ സംശയത്തിന്റെ നിലയിൽ നിൽക്കുന്നതിന്റെ കാരണമായിട്ട് വരുന്ന ഇവരെ പോലെയുള്ള ആൾക്കാരാണ്. എന്താണെങ്കിലും ഈ അതിജീവിത മറ്റൊരാളോട് സംസാരിക്കുന്ന ഒരു voice ഉണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
അറിഞ്ഞതല്ലേ? ഞാൻ എവിടെയെങ്കിലും പോവാം, ഞാൻ ട്രാൻസ്ഫർ മേടിക്കുന്നുണ്ട്, ചോദിച്ചു നോക്കാം. ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും പോയി അതിനെ വളർത്തി ഞാൻ ജീവിക്കത്തില്ലായിരുന്നു. എനിക്കറിയില്ല, എനിക്കറിയത്തില്ല. ഞാൻ പോലും അറിയാതെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അത് പോയി. എനിക്ക് സങ്കടം താങ്ങാനേ പറ്റുന്നില്ല, കുറച്ചുപോലും താങ്ങാൻ പറ്റുന്നില്ല. എന്റെ ചങ്ക് പൊട്ടിപ്പോവാതെ. എത്ര ദിവസം, ഇത്രയും ദിവസമായിട്ട് എനിക്കൊന്ന് റിക്കവർ ആവാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? മെന്റലി ഫിസിക്കലി ഞാൻ ഇത്രയും തകർന്ന് തരിപ്പണമായി. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഞാൻ ഒട്ടും ഓക്കെയല്ല. ഞാൻ ഇമോഷണൽ സപ്പോർട്ട് തരേണ്ട ആൾക്കാർ പോലും ഇല്ല എനിക്കപ്പുറത്ത്. അയ്യോ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് സത്യം പറഞ്ഞ ഒരു voice കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു. കാര്യം എൻ്റെ ഒരു ദുർബല മനസ്സാണ്, എനിക്കിങ്ങനെ ആരെങ്കിലും സങ്കടപ്പെട്ട് കരയുന്നതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു സാധനം തോന്നാറുണ്ട്. ബട്ട് ഈ ഒരു വിഷയത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ മെന്റലി ബ്രേക്ക് ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരാൾ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു അതിജീവനം എന്ന് പറയുന്ന ഈ ഒരു ലേഡീനെ സപ്പോർട്ട് ചെയ്യുക? കാര്യം നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഹസ്ബൻഡ് ഉണ്ട്, കല്യാണം കഴിച്ച് ഒരു വർഷം പോലും ആയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു സപ്പോർട്ട് നിങ്ങൾ ആഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ അത് ഓപ്പോസിറ്റ് ഏതൊരാളുടെ അടുത്താണ് പറയുന്നുണ്ടെങ്കിലും അവരതിനെ എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ അവർക്ക് സാധിക്കുക?
അവകാശമല്ലായിരുന്നു അത്. പറ, അവകാശം ഇവിടെ നിഷേധിച്ചത്, അവകാശം ഇവിടെ നിഷേധിച്ചത്.
സംരക്ഷിച്ചാൽ മാത്രമല്ല.
ഞാൻ ആരെയും ഉപദ്രവിക്കത്തില്ലായിരുന്നു. പുള്ളിക്കാരന് പുള്ളിക്കാരന് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ എന്ത് നശിപ്പിക്കുമെന്നാണ്? അല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ടത് നശിപ്പിക്കും. ഞാൻ ഞാനെങ്ങനെ ചെയ്യും?
എന്തുകൊണ്ട്
പൊയ്ക്കോളാൻ തന്നെ ഞാൻ പറഞ്ഞേ. കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു.
ചെയ്യില്ലായിരുന്നു.
ഇത് നടന്നിട്ട് എത്ര നാളായടി. അന്ന് നിലമ്പൂർ ഇലക്ഷന്റെ സമയത്തല്ലേ, നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് നിലമ്പൂരേക്ക് വരുന്ന ദിവസം പുള്ളി പുള്ളി നിലമ്പൂരെത്തിയെന്ന് രാവിലെയാണ് ഞാൻ ഈ ആദ്യത്തെ മരുന്ന് കഴിക്കുന്നത്. അതും വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കഴിച്ചു കഴിച്ച് അത് കഴിഞ്ഞിട്ട് അത് പിറ്റേന്ന് രണ്ടാമത്തെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഓർമ്മയുണ്ടോ? എന്തൊക്കെയോ എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. ബ്ലീഡിങ് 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 എത്ര ദിവസം എടുത്തിട്ടാണ് അത് നിക്കണേ. ഡോക്ടറിന് വഴക്ക് പറഞ്ഞു, എന്താ നിങ്ങൾ മര്യാദയ്ക്ക് ഇത് ആരാ നിങ്ങൾക്ക് കൊണ്ട് തന്ന്? നിങ്ങളെ കൊല്ലാനാണോ കൊണ്ട് തന്നപ്പോ പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ നിങ്ങളൊരു സ്കാൻ റിപ്പോർട്ട് പോലും എടുക്കാതെ നിങ്ങൾ അത്രയും വീക്കായിട്ടിരിക്കുന്ന സമയത്ത് ഇത് ആരാ കൊണ്ട് തന്നെ? സത്യം പറഞ്ഞാൽ ഞാൻ മരിച്ചു പോയാൽ മതിയായിരുന്നു, അതിൽ ജീവിക്കണ്ടായിരുന്നു.
കുറച്ച് ദിവസം കൂടി ഞാനൊന്ന് വെയിറ്റ് ചെയ്ത്.
ഇതിനകത്ത് വീഡിയോ കോൾ വഴിയാണ് ഇത്തരത്തിലെ മരുന്ന് കഴിക്കാൻ പറഞ്ഞത് പറഞ്ഞേക്കുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടല്ലോ. പക്ഷേ ഇതിപ്പോൾ നേരെ ഉൾട്ടയായിട്ടുണ്ട്, ഇത് നേരെ മറിച്ചിട്ടുണ്ട്. നിർബന്ധിച്ച് ഒരു ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിക്കുക എന്നുള്ള ഇതിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ കള്ളങ്ങളുടെ മേൽ കള്ളങ്ങൾ ഇങ്ങോട്ടേക്ക് മാറുന്നുണ്ട്. ബട്ട് പുള്ളിക്കാർ ഇവിടെ പറഞ്ഞേക്കുന്ന ഒരു കാര്യത്തിൽ ഈ ഒരു ബ്ലീഡിങ്ങിന്റെ കാര്യം സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യം ഒരവസ്ഥ ഒരാൾക്കുണ്ടായി എന്ന് അറിയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും. കാര്യം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. പക്ഷേ ഇങ്ങനൊരു കാര്യത്തിൽ പിന്നീട് ഈ ഒരു ലേഡി പിന്നീട് കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ പുള്ളിക്കാരിയുടെ ഭാഗത്തെ ന്യായം എന്ത്, ശരി എന്ത് എന്ന് കൂടി ആലോചിക്കണ്ടേ. ഇവിടെ ഇപ്പോൾ ഒരു പക്ഷേ ഇവിടെ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഗിമിക്കിന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു കാര്യം എടുത്തിട്ടതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ട് ഇത് അങ്ങനെ ഒരു എന്താ പറയാ ഒരു കോൺസ്പിറസി ഉണ്ടായതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ബട്ട് എന്തിന്റെ പേര് അല്ലെങ്കിൽ നിങ്ങൾ ജെന്യൂൻ ആയിട്ട് വന്ന് പറയുന്നതായിരിക്കും. ബട്ട് നിങ്ങൾ ജെന്യൂനിറ്റി ആയിട്ട് നിങ്ങൾ പറയുന്നതാണെങ്കിൽ കൂടി ഇതിനകത്ത് ഇവരുടെ ഭാഗത്ത് എന്ത് ന്യായമാണുള്ളത്? കല്യാണം കഴിഞ്ഞ് ഒരു വർഷം പോലും ആയിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യം ഇങ്ങനെ പോയിട്ട് അതിനകത്ത് എന്ത് ന്യായമാണ് പറയാനുള്ളത്? ഏഹ് ഇതിനെ എങ്ങനെയാണ് അതിജീവിതം എന്ന് വിളിക്കാൻ സാധിക്കുന്നത്? ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരപരാധികളായിട്ട് നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഏഹ് അവരൊക്കെ എങ്ങനെയായിരിക്കും ഇനി അങ്ങനെ ഒരാൾ മുന്നോട്ട് വന്ന് സംസാരിക്കുമ്പോൾ അവരെ പല ആൾക്കാരെയും സംശയത്തിന്റെ നിലയിൽ ആൾക്കാർ കാണുന്നതിന്റെ കാരണം ഇവരെ പോലുള്ള ആൾക്കാരാണ്. നമ്മൾ പല വിഷയങ്ങൾ ചെയ്യുമ്പോൾ പോലും അതിനകത്ത് ആ പെൺകുട്ടികളെ വ്യക്തിമാവുന്ന ആൾക്കാരെ പോലും സംശയിച്ചുകൊണ്ട് പല ആൾക്കാരും കമന്റ് ബോക്സിൽ ഇടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പോലും അങ്ങനെ അവരെ അങ്ങനെ മാറ്റുന്നവരാണ് ഇവരെ പോലുള്ള പല ആൾക്കാരാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുമ്പോൾ ഇയാൾ ഭൂലോക കോഴിയാണ്. ഉള്ള കാര്യം പറയല്ലേ, കോൺഗ്രസിലുള്ള ഒട്ടുമിക്ക നേതാക്കന്മാർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേതാക്കന്മാർക്ക് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനെ കൊണ്ട് അവർ പേടിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവരെക്കുറിച്ചുള്ള പല കാര്യങ്ങളും പുള്ളിക്കും അറിയാം. ഓക്കെ, ഇനി ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടം ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം പറയാം, ഇത് മനുഷ്യ സഹജമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഈ ഫിസിക്കലി പല ഓപ്പോസിറ്റുള്ള ആളുടെ അടുത്ത് അട്രാക്ഷൻ തോന്നി ഈ കാര്യങ്ങളൊക്കെ നടന്നത്. പുള്ളിക്ക് ഈ പറയുന്ന പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ കഴിവുള്ള ഒരു കഴിവേറിയായിരുന്നു. ആ കഴിവേറിത്തരം കാണിക്കാൻ പല ആൾക്കാരുടെ അടുത്ത് പോകുന്നു, അതിന് പല ആൾക്കാരും നിന്ന് കൊടുക്കുന്നുണ്ട്. ഈ നിന്ന് കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്കിന് പുള്ളി എന്തോ കടന്നാക്രമിച്ച് ചെയ്തു എന്നൊരു കേസല്ല ഇവിടെ. ഇത് അവർക്കും താല്പര്യമുണ്ട്, പുള്ളിക്കും താല്പര്യമുണ്ട്. പുള്ളി ഒരു കഴിവേറിയാണെങ്കിൽ അതിനെക്കാട്ടി വലിയ കഴിവേറികളാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും. ഓക്കെ, അങ്ങനെ താല്പര്യപ്രകാരം അവരും ഇങ്ങോട്ട് വരുന്നു, ഇവിടുന്ന് അങ്ങോട്ടും പോകുന്നു, രണ്ടുപേർ ചേർന്ന് ഒരു കാര്യം ചെയ്യുന്നു. ഏഹ് ഇത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യം അങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ. പിന്നെ ഇവിടെ ബ്ലീഡിങ് ഇങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അന്നേ നിങ്ങൾക്ക് ഈ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പറയാമായിരുന്നു ഇത് ഇത്തരത്തിൽ നിങ്ങളെ പീഡിപ്പിക്കുകയോ അങ്ങനെ കാര്യം ചെയ്താണെന്നുള്ള കാര്യം പറയുന്നത്. പക്ഷെ അതുപോലും അല്ല അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ പേടിച്ചിട്ടായിരുന്നു. ഏഹ് രണ്ടുപേർ ചേർന്നെടുത്ത തീരുമാനമായിരുന്നു ഒരു കുഞ്ഞിന്റെ കാര്യം അങ്ങനെയൊക്കെ. ഓക്കെ, ഇനി ഇതിന്റെ ഈ ഒരു നിർബന്ധിച്ച് ഇത്തരത്തിൽ അബോ ഈ ഒരു സംഭവം ചെയ്തതിന്റെ നിയമവശങ്ങളെ പറ്റി നോക്കുമ്പോൾ ശീതളിസം ചാനലിൽ പുള്ളിക്കാരി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഗർഭഛിദ്രത്തെക്കുറിച്ച് പറഞ്ഞാലും ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ, ആശുപത്രിയിൽ ഒപ്പം പോയിട്ടുണ്ടെങ്കിൽ അതൊരു തെളിവാണ്. എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് അക്കാര്യത്തിൽ ഒരു കേസ്. അല്ലാത്ത പക്ഷം ഇത്തരം ഡിജിറ്റൽ തെളിവുകൾ ഒരു ശിക്ഷ കൊടുക്കത്തക്ക വിധത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് റിട്ടയർഡ് ആയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുതിർന്ന അഭിഭാഷകരും ഒക്കെ പറയുന്നത്. ഇതൊന്നും ഞാൻ നിയമം പഠിച്ചതിന്റെ പേരിൽ പറയുന്നതല്ല, അവരുടെയൊക്കെ വാക്കുകളിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങളാണ്.
അതാണ് ഇനിയിപ്പോൾ മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ ഇനി എന്താണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത്. നമുക്ക് ഓൾറെഡി മനസ്സിലാക്കാൻ സാധിക്കും, ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ഒരാൾ മറ്റൊരാളുമായിട്ട് മറ്റൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻ റിലേഷൻഷിപ്പിലോട്ട് പോകുന്നു. അതിനകത്തുണ്ടാവുന്ന കാര്യങ്ങൾ ഓൾറെഡി കോടതിയിൽ നിന്ന് തന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്. പരസ്പര സമ്മതത്തോടു കൂടി തന്നെ ഇങ്ങനൊരു ബന്ധത്തിലോട്ട് ഏർപ്പെടുന്നു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. വേടന്റെ കേസിൽ ഇതുപോലൊക്കെ തന്നെയായിരുന്നു, ഈ സെയിം പാറ്റേൺ തന്നെയായിരുന്നു വേടന്റെ കേസിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ് വരുന്നത് നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. ഇനി എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ആ ഒരു ലേഡിയുടെ ഭർത്താവിന് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
രാഹുലിനെതിരെ പരാതി കൊടുത്ത പെണ്ണിന്റെ ഭർത്താവുമായി ഞാൻ സംസാരിച്ചു. വളരെ മാന്യനായ റെസ്പെക്റ്റബിളായി എനിക്ക് തോന്നിയ ഒരു വ്യക്തി. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ ഇര ഇദ്ദേഹമാണ്. ഇതൊരു എ ജനറേറ്റഡ് പിക്ചറാണ്. അദ്ദേഹത്തിന്റെ അനുമതിയും പെർമിഷനും ഇല്ലാതെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വെളിവിടാൻ പാടില്ല. ആരും ഇതിനെ കേസൊന്നും എടുക്കാൻ പോകില്ല. പക്ഷേ അതാണ് നമ്മുടെ മാന്യതയും മര്യാദയും. അതായത് ആ വ്യക്തിയോട് ചോദിച്ച് പെർമിഷൻ എടുത്ത് അദ്ദേഹത്തെ കണ്ട് താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാൻ ഓൾറെഡി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാനിപ്പോ ആ പെണ്ണിന്റെ ഭർത്താവിനോട് <clears throat> സംസാരിച്ചിരുന്നു. ഇയാളാണ്, ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇര. അതായത് ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു, കാമുകനെ പറ്റിച്ചു, എന്നിട്ട് അവസാനം അയാൾക്ക് പണി കൊടുക്കാനായി ഇപ്പൊ മുഖ്യമന്ത്രിയെയും കണ്ടു. എന്നൊരു പേര് അതിജീവിതയും. ഒന്ന് ആലോചിച്ച് നോക്കുക, കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് കല്യാണം. ഒരു വർഷം പോലും കല്യാണം കഴിച്ചിട്ടായില്ല. ആ ബന്ധം മറച്ചു വെച്ചോ ഒളിച്ചു വെച്ചോ പകുതി മറച്ചു വെച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് പ്രഗ്നന്റ് ആകുകയും അതിനുശേഷം ബ്രേക്കപ്പ് ആകുകയും പ്രശ്നങ്ങളാകുകയും ചെയ്തു. എന്നിട്ട് അത് മാധ്യമങ്ങളിലൂടെ അടക്കം ഈ വ്യക്തിയോ ഈ വ്യക്തിയുടെ കൂട്ടാളികളോ ചേർന്ന് എന്താ പറയുക മീഡിയയിൽ മീഡിയയിലടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ചു. ഡിവോഴ്സ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഡിവോഴ്സ് ചെയ്തിട്ടില്ല. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പരസ്പരം ബ്രേക്കപ്പ് ആവുന്നതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. പക്ഷേ അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടാൻ സ്വയം നിന്ന് കൊടുക്കുന്നതും വേട്ടയാടാൻ മുഖ്യമന്ത്രിയെ കാണുന്നതും ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഞാനിതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതേ നിങ്ങൾ ഉറച്ചു പറയണമെന്നുള്ളതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട കോടതിയിൽ കേസെത്തുമ്പോൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവർ കല്യാണം കഴിച്ചാണെന്ന് പറയുമെന്ന് എനിക്ക് സംശയമുണ്ട്. രാഹുലിന് അമിത മാന്യത അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. കാര്യം ഇതൊരു വാറാണ്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സാറിനെ സരിത കുടുക്കിയതുപോലുള്ള ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇത്. രാഹുലിനെ തീർക്കാനും തകർക്കാനും കോൺഗ്രസിനെ തകർക്കാനും വേണ്ടിയുള്ള യുദ്ധമാണ്. കോൺഗ്രസ്സുകാരെ നിനക്ക് മനസ്സിലാവണില്ലല്ലോ. എടാ.
ആണ് പറഞ്ഞത്, ഒരു വർഷം പോലും ആയില്ല കല്യാണം കഴിഞ്ഞിട്ട്, അതിൻ്റെ ഇടയ്ക്കാണ് ഇമാതിരി പരിപാടിക്ക് കാര്യങ്ങൾ പുള്ളിക്കാർ പോയിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ പറയുകയാണ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളവിടെ നിങ്ങളുടെ ഭർത്താവിനെ കാണിച്ചേക്കുന്ന അല്ലെങ്കിൽ ഭർത്താവിനോട് കാണിച്ചേക്കുന്ന ആ ഒരു ചതി തന്നെയാണ് നിങ്ങൾക്ക് പിന്നീട് ഇത്തരത്തിൽ തിരിച്ച് കിട്ടിയേക്കുന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് പോയിരുന്നു. ആൻഡ് ഈ ഒരു വിഷയം നടക്കുമ്പോൾ പോലും ഇവർ സ്റ്റിൽ ഡിവോഴ്സ്ഡ് അല്ല, അവർ മാരീഡ് ആയിട്ടുള്ള ഭാര്യ ഭർത്താവൊക്കെ തന്നെയാണ് ആ ഒരു പറയുന്ന ഒരു വ്യക്തിയായിട്ട്. ഇപ്പോൾ അവിടെ ഒരു എ ജനറേറ്റഡ് ഇമേജ് ആണ് കാണിച്ചിരിക്കുന്നത്. ബട്ട് ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ സഫർ ചെയ്യുന്നുണ്ടാവില്ലേ? ആൻഡ് ഇനി എല്ലാവരും കൂടെ കൂടിച്ചേർന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ആണെന്ന് കൂടി നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിനകത്ത് ചില മൊട്ടകൾ, ചില മൊട്ട പട്ടികൾ ഇതിനെയൊക്കെ ഭയങ്കരമായിട്ട് വെച്ചലക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ശരി തെറ്റുകളെ പറ്റിയിട്ടും നോക്കാതെ ഒക്കെ ഇയാൾ ഇങ്ങനെ ഒരാളെ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് അയാളെ അങ്ങ് തറം പറ്റിക്കുന്ന രീതിയിലുള്ള മാതിരി പരിപാടി ഉണ്ടല്ലോ. ഏഹ് ഒരു ഒരു വിഷയം വരുമ്പോൾ അതിനകത്തുള്ള രണ്ട് ഭാഗത്തെ ന്യായം എന്ത് എന്ന് നോക്കിയിട്ട് ഇമാതിരി വലിച്ചു കീറലുകൾ ചെയ്യുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കുമെന്നാണ് ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഇത്രയും നിലവാരമില്ലാത്ത രീതിയിൽ ഇവിടെ നമ്മുടെ നാട്ടിലൊരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെ കുറിച്ചിട്ട്, ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെ കുറിച്ചിട്ട് ഒരാഴ്ച നീളെ അന്ത്യചർച്ച നടത്തിയേക്കുന്ന ചാനൽസാണ്, അല്ലെങ്കിൽ അത്രയും നിലവാരമുള്ള ചാനൽസാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽസ്. അങ്ങനെയുള്ളവർക്ക് ആ ഒരു നിലവാരം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. നമ്മുടെ നമ്മൾ മലയാളികൾക്ക് എന്തൊരു അപമാനമാണ് ഇങ്ങനത്തെ ന്യൂസ് ചാനൽസ്.
ഏഹ് ഈ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ നിന്നിട്ട് കുറെ ഞാൻ പറഞ്ഞല്ലേ ചില മൊട്ട പട്ടികളുണ്ട് വന്നിട്ട് ഇമ്മാതിരി. എന്നാ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾ ഓക്കെ കല്യാണം കഴിഞ്ഞൊരു ലേഡിയാണ്, ഏഹ് അതൊന്നുമില്ല, അതൊന്നും ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇമ്മ ഈ ഒരു രീതിയിൽ നാളെ ഒരിക്കൽ നിങ്ങൾക്കെതിരെയോ നം എനിക്കെതിരെയോ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം വരാം. അപ്പം അവൻ എന്താ അല്ലെങ്കിൽ അവൻ്റെ ഭാഗം എന്താണ്, എന്താണ് ശരി, അല്ലെങ്കിൽ ഇതിനകത്ത് ന്യായം എന്തെന്നൊന്നും ആർക്കും അറിയണ്ട. നേരെ അവനെ വലിച്ചു കീറി അതാക്കി ഇങ്ങനെ ആക്കിയിട്ട് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
പോരാടണം, ഹൈലൈറ്റ് ചെയ്യണം. ഒരൊറ്റ ചോദ്യം സ്വയം ചോദിക്കുക, ഈ പെൺകുട്ടി മാരീഡ് ആണെന്നുള്ള സത്യം ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നു? കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമം ഇത് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാ? അത് മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കാൻ യൂസ് ചെയ്യുകയാണ്, രാഹുലിനെ തകർക്കാൻ, കോൺഗ്രസിനെ തകർക്കാൻ, ഇലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് പോരാടേണ്ടത് ഓരോ കോൺഗ്രസ്സുകാരന്റെയും ഓരോ നീതിബോധമുള്ള മലയാളിയുടെയും ഉത്തരവാദിത്തമാണ്. ആ പോരാട്ടമാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്.
ഇവിടെ രാഹുൽ ഈശ്വർ സംസാരിക്കുന്ന ഒരു പക്ഷേ ഒരു കോൺഗ്രസ്സുകാരന് വേണ്ടിയിട്ടായിരിക്കും, പക്ഷെ ഞാനിവിടെ സംസാരിക്കുന്നത് ഒരു ഇന്ത്യൻ പൗരന് വേണ്ടിയിട്ടാണ്. നമുക്കിവിടെ രാഷ്ട്രീയമൊന്നുമല്ല, ഒരു ഇന്ത്യൻ പൗരന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ആൻഡ് ഇതിനകത്ത് ഈ ഒരു കോണ്ടസ്റ്റിൽ മാത്രമാണെന്ന് വീണ്ടും ഞാൻ എടുത്തെടുത്തെടുത്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന കാര്യം, നാളെ ഒരിക്കൽ ഇതേ വ്യക്തിനെ പറ്റിയിട്ട് മറ്റെന്തെങ്കിലും വിഷയത്തിൽ വന്ന് ഇയാളുടെ ഭാഗത്ത് ന്യായമില്ലാത്തൊരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മളത് സംസാരിക്കും. ഞാൻ അതുകൊണ്ട് വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്, ഈ ഒരു കോണ്ടസ്റ്റിൽ ഈ ഒരു ഇന്ത്യൻ പൗരന്റെ ഒപ്പമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. കാര്യം ഇവിടെ തെറ്റ് ചെയ്തേക്കുന്ന ഒരാളല്ലടേ, ഒരാളല്ല ചെയ്തേക്കുന്നത്, രണ്ട് പേര് ചേർന്ന് ചെയ്തേക്കുന്നത്. ആൻഡ് മീഡിയാസിന്റെ കാര്യം ഈ പറഞ്ഞതുപോലൊക്കെ തന്നെ.
ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ചാറ്റല്ലേ? അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് I want to make you pregnant, നമുക്ക് കുഞ്ഞ് വേണമെന്നല്ലേ? നമുക്ക് യഥാർത്ഥത്തിൽ കുഞ്ഞ് വേണമെന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയാൻ അപാരമായ തൊലിക്കെട്ടിയും വഞ്ചനാ മനോഭാവവും കള്ളത്തരവും വേണ്ടേ? അതായത് ഈ പെൺകുട്ടി സ്വന്തം ഭർത്താവിനെ പറ്റിച്ചു, കാമുകനെ വഞ്ചിച്ചു, എന്നിട്ട് വ്യാജ പരാതിയും കൊടുത്തു. എന്തൊരു ഉളുപ്പില്ലായ്മയാണ്. ചിലപ്പം പോലീസുകാർ എഴുതി ചേർക്കുന്നതായിരിക്കും കേട്ടോ, നമുക്കതും പറയാൻ പറ്റില്ല. പോലീസുകാർ കേസിന് സ്ട്രെങ്ത് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ കാണുന്നത് പോലെ ചിലപ്പോൾ എഴുതി ചേർക്കുന്ന ചാൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
I want to make you pregnant എന്ന് പറയുമ്പോൾ അതിനൊക്കെ സമ്മതം മൂളി അങ്ങനെ കൂട്ടത്തിൽ കൂടെ നിന്ന് കൊടുത്തേക്കുന്ന ഈ ഒരു വ്യക്തി മാരീഡ് ആയിട്ടുള്ള ഒരു വുമൺ ആണെന്ന് കൂടി ആലോചിക്കണം. ആൻഡ് ഇവിടുത്തെ എല്ലാ മീഡിയാസിനെയും നമ്മൾ അടച്ചാക്ഷേപിച്ച് പറയല്ല കേട്ടോ. അതിൽ ചില മീഡിയാസ് ഉണ്ട്, ഞാൻ പേരൊന്നും ഒന്നിൻ്റെ എടുത്ത് പറയുന്നില്ല, പക്ഷേ ഇതിപ്പോൾ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇതേ മീഡിയാസ് തന്നെ മാറ്റിയിട്ട് നാളെ വേറൊരു രീതിയിൽ ചിലപ്പോൾ കാണിക്കുന്ന ടീംസ് ഉണ്ട്. അതുകൊണ്ട് പേരൊന്നും എടുത്ത് പറയുന്നില്ല. കുറച്ച് മീഡിയാസ് ഇപ്പം ശരിയുടെ ഭാഗം നോക്കിയിട്ട് സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് ഇതിനകത്ത് ചില ആളുകളൊക്കെ ഇതിനെ കിട്ടിക്കഴിഞ്ഞിട്ട് മറ്റേ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടന്ന ടൈമിൽ ഇവിടുത്തെ ജനങ്ങളൊക്കെ ഓരോ മരണവാർത്തയൊക്കെ ഉണ്ടാകുമ്പോഴും ഒക്കെ ആണെങ്കിൽ ഇലക്ഷൻ റിസൾട്ട് വായിക്കുന്ന പോലൊക്കെ തന്നെയുള്ള അമ്മാതിരി ഒരു ആഘോഷമാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കിട്ടുമ്പം ചില മീഡിയാസിന്. ഓക്കെ,
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഫ് I ആറിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ നോക്കാം. ആദ്യത്തെ ഒരു ചോദ്യം ഈ വ്യാജ ജീവിതയോട് ചോദിച്ചോട്ടെ. അപ്പോ ഈ നഗ്ന ചിത്രങ്ങൾ നഗ്ന ചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു കുട്ടി ഉണ്ടാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലെ കുട്ടിയാണോ ഈ പെൺകുട്ടിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ആ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി റേപ്പ് ചെയ്ത് കുട്ടിയെ ഉണ്ടാക്കി നഗ്നചിത്രങ്ങൾ പരത്തിയ വ്യക്തിയോടെയാണോ ഇത്രയും ഇന്റിമസിയോട് സംസാരിച്ചുകൊണ്ടിരുന്നത്? ഇത്രയും സ്നേഹത്തോടെയും നിങ്ങൾ ഒരുപാട് മാറിപ്പോയി എന്ന് പറയുന്നതും ഇത്രയും കരുതലും സ്നേഹവും ഇഷ്ടവും എനിക്ക് ഈ പ്രണയം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നതും എല്ലാം ഈ നിർബന്ധിച്ച് റേപ്പ് ചെയ്തവനാണോ? പറയുന്ന കള്ളത്തിന് എന്തെങ്കിലും ഉളുപ്പ് വേണ്ടേ? ഈ ഉളുപ്പിന് ഉളുപ്പെന്നൊരു കാര്യമുണ്ട്. ഉളുപ്പിന് പോലും ഉളുപ്പില്ലായ്മ തോന്നുന്നൊരു കാര്യം പറയുമ്പോൾ
നൂറ് ശതമാനം രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നുണ്ട്.
കാര്യം പുള്ളി പല വിഷയങ്ങളിലും രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കൂടി ഈ ഒരു വിഷയത്തിൽ പുള്ളി പറയുന്നത് കറക്റ്റ് കാര്യമാണ്.
തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലടക്കം മൂന്നിടത്ത് വെച്ച് ബലാത്സംഗം ചെയ്തു. എടി, ഭർത്താവുള്ള ഭർത്താവിനെ വഞ്ചിച്ച കാമുകനോട് അത് പറയാതെ, ഭർത്താവ് ഉണ്ടെന്ന് പറയാതെ ബന്ധം സ്ഥാപിച്ച ആ കാമുകനുമായി പ്ലാൻ ചെയ്ത് ഒരു മാസം ലൈംഗികതയിൽ ഏർപ്പെടുന്ന നിന്നെ റേപ്പ് ചെയ്തു എന്നാണോ പറയണേ? മിനിമം ഉളുപ്പ്, എന്തെങ്കിലും ഒരു മിനിമം ഉളുപ്പ്. മൂന്ന് സ്ഥലത്ത് വെച്ച് റേപ്പ് ചെയ്തു. അതായത് ബന്ധപ്പെട്ടു എന്നുള്ളതിനെല്ലാം മാറ്റി ഇപ്പം ബലാത്സംഗമാക്കി. അതായത് പരസ്പര സമ്മതത്തോടെ സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം ഇപ്പം ബലാത്സംഗം എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആണല്ലോ.
അതാണ് ഞാൻ ആലോചിക്കുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഒരു പക്ഷേ അന്നേരം ആലോചന പിന്നെ പാലക്കാട് പോയി, പാലക്കാട് വെച്ച് ഇത് സംഭവിച്ചിട്ടും അന്നേരം അറിയുന്നില്ല ഇതൊരു പീഡനമാണെന്ന്. പിന്നെ അത് കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ ഈ സെയിം മോഡൽസ് തന്നെ ആയിരുന്നു നമ്മുടെ ഈ പറഞ്ഞ വേടന്റെ കേസിലാണെങ്കിൽ. വേടൻ അവിടെ ചെന്നു ആദ്യത്തെ, എന്നിട്ട് ഇങ്ങനെ എന്നെ പീഡിപ്പിച്ചിട്ട് മൂന്ന് ദിവസം വേടൻ എൻ്റെ വീട്ടിൽ നിന്നു, ഞാൻ വീട്ടിൽ താമസിപ്പിച്ചു, എന്നിട്ട് എന്നെ കാസർഗോഡ് കൊണ്ടുപോയി, കോഴിക്കോട് കൊണ്ടുപോയി, അവിടെ എല്ലാം കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ സ്ഥലങ്ങളിലെല്ലാം പോകുമ്പോഴൊന്നും ഇവരറിയുന്നില്ല. സ്വമേധ ഇവരുടെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് അങ്ങോട്ടേക്ക് പോകണം. എന്നിട്ട് ഇവരൊന്നും അറിയുന്നില്ല ഇവരെ പീഡിപ്പിക്കുകയാണെന്നുള്ളത്.
ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തി, നഗ്ന ചിത്രങ്ങൾ വീഡിയോ പകർത്തിയത് വളരെ രസകരമായ വകുപ്പാണ്. എന്താ ചെയ്യുന്നതെന്നറിയാം? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ പിടിച്ചെടുക്കാൻ പോലീസുകാർക്ക് ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. മിക്കവാറും പോലീസ് ബുദ്ധി തന്നെയാണ്. അതായത് സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ ആരുടെയെങ്കിലും ഫോൺ പിടിച്ചെടുക്കാൻ പോലീസിന് ഗ്യാപ്പ് ഉണ്ടാകും. ഇത് സ്ഥിരം ചെയ്യുന്ന ഒരു ഉടായ്പ നമ്പറാണ്. അത് അഡ്വക്കേറ്റ് ബുദ്ധിയിൽ നിന്നും പോലീസ് ബുദ്ധിയിൽ നിന്നുമാണ്. അങ്ങനെ നഗ്നചിത്രങ്ങൾ പരത്തിയ ഒരാളുടെ കുട്ടിയെ വേണമെന്നാണോ ഈ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരുന്നത്? അങ്ങനെ നഗ്നചിത്രങ്ങൾ പരത്തി ഭീഷണിപ്പെടുത്തിയ ഒരാളുടെ പുറകിലായിരുന്നു ഈ കുട്ടി പൊക്കോണ്ടിരുന്നത്. ഈ കുട്ടിയെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. നിന്നെ റേപ്പ് ചെയ്ത് പ്രഗ്നന്റ് ആക്കിയതാണെങ്കിൽ അയാളുടെ കുട്ടി വെക്കണമെന്നാണോ നീ പറയുന്നത്? അല്ലെങ്കിൽ നിന്നെ നഗ്നചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയ ഒരാളുടെ കുട്ടി വേണമെന്നാണോ ഈ കുട്ടി നിർബന്ധം പിടിച്ചോണ്ടിരുന്നത്?
എന്തായാലും കൊള്ളാം, നല്ല രീതിയിൽ പരിപാടികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു ഫോണൊക്കെ പിടിച്ചെടുക്കാനും അതിനകത്ത് നിന്ന് ഓക്കെ ഓൾറെഡി പുള്ളി ഭയങ്കര പല ആളുകളുമായിട്ട് ഫ്ലേർട്ടൊക്കെ ചെയ്ത് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പം ആ പുള്ളിയുടെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതുകൂടെ വെച്ച് മീഡിയാസിനെ പൊലിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതും കുറച്ച് ദിവസം ഓടിക്കാൻ പറ്റുന്നൊരു കണ്ടന്റ് തന്നെയാണ് നമ്മുടെ മെയിൻ സ്ട്രീം ചാനൽസിന്. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇതിൻ്റെ പിന്നിലൊരു കോൺസ്പിറസി ഉണ്ടോ? ഏഹ് കാര്യം കാര്യം നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വീണ്ടും മാറി തിരിഞ്ഞ് ഒക്കെ വരികയാണ്. ഒരു പക്ഷേ പോലീസുകാർ പറഞ്ഞു കൊടുത്തേക്കുന്നതായിരിക്കും. ആൻഡ് ഈ പോലീസുകാർ ആരുടെയാണ്? അപ്പൊ എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണേ?
സുഹൃത്തിന്റെ സഹായത്തോടെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. വിസമ്മതിച്ച് വിസമ്മതിച്ചപ്പോൾ നിർബന്ധിച്ച് ഗർഭ എന്താ ഗർഭചിത്രത്തിനുള്ള ഗുളിക കഴിപ്പിച്ചു. നമ്മളെല്ലാം കേട്ടതല്ലേ ഈ പെൺകുട്ടി പറയുന്നത്? വാട്സപ്പ് കോളിൽ, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ആയിട്ട് വഴി വാട്സപ്പ് കോളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ച് പറഞ്ഞിട്ടാ കഴിച്ചത്, ഇപ്പം കാർ കയറ്റിക്കൊണ്ടുപോയി ആയി പറയുന്നത്. മൊഴികൾ മാറുകയല്ലേ? എന്തൊരു കള്ളമാണ്.
സത്യമല്ലേ? നിങ്ങൾ ഞാൻ തുടക്കത്തിൽ കേൾപ്പിച്ച ആ ഒരു വോയിസ് ഒന്നുകൂടെ നിങ്ങൾ കേട്ട് നോക്കുക. അതിനകത്ത് പുള്ളിക്കാരനെ പറയുന്നില്ലേ വീഡിയോ കോൾ ചെയ്ത് ഇങ്ങനെ കാണിച്ചെന്നൊക്കെ അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാനൊക്കെ പറഞ്ഞു. പിന്നീട് ഇപ്പൊ വന്നിട്ട് നേരെ മാറ്റി പറയാണ്, കള്ളങ്ങളുടെ മേൽ കള്ളങ്ങൾ പറയാണ്. ഇതിപ്പോ എന്താണ് ഇവിടെ ആക്ച്വലി ഇവിടെ ഉദ്ദേശിക്കുന്നത്? എന്താണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് എന്താണ് ഈ എലക്ഷൻ ആയതിന്റെ പേരിലുള്ള എന്തെങ്കിലും ഗിമിക്കുകളാണോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? ആ ഒരു കോൺസ്പിറസി ആണോ ഈ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്?
ഏഹ് എന്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഓക്കെ അയാൾ പല ആളുകളുമായിട്ട് ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്നു, എന്തു ആയിക്കോട്ടെ, അത് അയാളുടെ ഇഷ്ടമാണ്. അയാളെ ഇങ്ങനെ പല ആൾക്കാരും കുറ്റപ്പെടുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരാളെ അങ്ങോട്ട് കയറി കടന്നാക്രമിച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന പരിപാടിയല്ലല്ലോ. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ കൺസെന്റോടുകൂടി തന്നെ ചെയ്യുന്ന പരിപാടി കാര്യങ്ങളൊക്കെ അല്ലേ. അയാൾ കുറെ കോഴിത്തരങ്ങൾ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അതിനകത്ത് താല്പര്യം ഇല്ലാത്ത ആൾക്കാർ ഗുഡ് ബൈ പറഞ്ഞ് പോകുന്നവരുണ്ട്. അതല്ലാത്ത ആൾക്കാർ നിൽക്കുന്നത് അവർ അതിനെക്കാട്ടി വലിയ കോഴികളല്ലേ. ഏഹ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കോഴിയാണെങ്കിൽ അതിനെക്കാട്ടി വലിയ കോഴികൾ തൊട്ടപ്പുറത്തെ സൈഡിലുണ്ടല്ലോ. ഏഹ് അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ട് പിന്നീടൊരു ആരോപണം വരുമ്പോൾ അതിനകത്ത് ഈ പുരുഷന്റെ പേര് മാത്രം വരും, അവന്റെ ജീവചരിത്രം മൊത്തം എടുത്തിട്ടിട്ട് അവന്റെ കുടുംബക്കാരെ വരെ ഇങ്ങനെ എടുത്തിട്ടിട്ട് ഇങ്ങനെ തേജോവധം ചെയ്യുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ. പൊന്നു മക്കളെ, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാണ്, ഇന്നിപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്ന ഈ ഒരു സ്ഥാനത്ത് നാളെ നിങ്ങളായേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായേക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോക്കകത്ത് സംസാരിക്കുന്ന ഞാനായേക്കാം. ആ സമയത്തൊക്കെ നമുക്ക് വേണ്ടി ഒന്നും സംസാരിക്കാനെ കൊണ്ട് ഒരു പട്ടിക്കുഞ്ഞു പോലും ഉണ്ടാവത്തില്ല. ഏഹ് സത്യം എന്താണെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ താണ്ട് കുറെ മീഡിയാസ് നിന്നിട്ട് നിന്നങ്ങ് അതിനെ തേജോവധം ചെയ്ത് കൊണ്ടിട്ട് അതിനെ ഇല്ലായ്മ ചെയ്ത് കളയും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പിന്നെ എൻ്റെ പൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, എൻ്റെ പൊന്നണ്ണ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇത്ര ഇതായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾ രഹസ്യമായിട്ട് പോ എന്തോ പരിപാടി നിങ്ങൾ കാണിക്കും, ഇങ്ങനെ പരസ്യമായിട്ട് ഇങ്ങനെ കാണിച്ചു കൂട്ടിയിട്ട് പരസ്യമായിട്ടുള്ള രഹസ്യമാണ് നിങ്ങളുടെ ഈ പരിപാടി കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ അതിനകത്ത് നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് ആലോചിച്ചും കണ്ടൊക്കെ ചെയ്യാന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്താണെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.